ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എൻ്റെ കെട്ടിയോൻ്റെ മെയിൻ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ചോറും എല്ലാം കെട്ടി പൊതിഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ട് പോകും. എന്നിട്ടൊരു 10:30 11 മണിയാകുമ്പോൾ തിരിച്ചിങ്ങോട്ടേക്ക് വരും കേട്ടോ. മഴ കാരണം ഇപ്പോൾ ശരിക്കാണ് പണിക്ക് പോകാനായിട്ട് പറ്റണില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചയൂണിൻ്റെ നേരത്തേക്ക് കറക്റ്റ് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഒരുമിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. തേച്ചോട്ടിന് ഞാൻ പിന്നെ നേരത്തോടെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ ഞങ്ങൾക്കിന്ന് വിളമ്പുകാരനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇളക്കാണ് ഈ കാണുന്നത്. അങ്ങനെ ഞാൻ വേഗം പണിയൊക്കെ തീർക്കണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സൈത്തേട്ടൻ എന്തെങ്കിലും സിനിമ ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കഷ്ടകാലം എന്ന് പറയട്ടെ, നമ്മുടെ ടിവിയിൽ നിന്ന് ആ സിനിമ സപ്പോർട്ടായിരുന്നില്ല. അങ്ങനെ അതേ തേജൂട്ടൻ നല്ല കരച്ചിലാണ് കേട്ടോ. അവന് പടം കാണണ്ട, അവന് കാർട്ടൂൺ കണ്ടാൽ മതി എന്ന് പറഞ്ഞിട്ടാണ്. അങ്ങനെ കുട്ടീനെ ഞാൻ പിടിച്ച് വേഗം കിടത്തി ഉറക്കിയിട്ടാ.
അപ്പോൾ ഞാൻ എണീറ്റ് വരുമ്പോൾ ദേ ഇരുട്ടത്ത് എന്തോ പണിയിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ലൈറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പഴംപൊരി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കിയോട്ടെ എന്ന് ഞാനും വിചാരിച്ചു, കാരണം നമുക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരാൻ വേണ്ടേ. അങ്ങനെ അതേ സൈത്താട്ടം കുഴച്ച് കുഴച്ചിരിക്കുകയാണ് കേട്ടോ. ആകെ ഒരു 3 പഴം ഉണ്ടായിരുന്നുള്ളൂ. അതിനത് ചെറുതാക്കി ചെറുതാക്കി അരിഞ്ഞ് സ്ലൈസ് ചെയ്തിങ്ങനെ വെച്ചിട്ടുണ്ട്. കുറേ നാളായിട്ടുള്ള ആഗ്രഹമാണ് ഈ അവക്കാഡോ വാങ്ങണം എന്നുള്ളത്, ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്താ പറയുക, ആദ്യത്തെ തന്നെ അത് ഇങ്ങനെയാട്ടോ കിട്ടിയത്. അത് സത്യത്തിൽ മറന്നുപോയി സംഭവം പഴുക്കാൻ വെച്ചിട്ടുള്ളത്.
അവക്കാഡോ ഷെയ്ക്കൊന്ന് അടിച്ച് നോക്കണം എന്ന് എനിക്കുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം ജലദോഷമൊക്കെ ഒന്ന് മാറി വരുന്ന സമയമായതുകൊണ്ട് തന്നെ അതെന്തായാലും ഇപ്പോൾ പരീക്ഷിക്കണേ ഇല്ല. അങ്ങനെ ദേ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ചന്തൂട്ടിനാണെങ്കിൽ കൊണ്ടുവരേണ്ട ടൈമായിട്ടുണ്ട്. തേജൂട്ടൻ എന്തോ കറക്റ്റ് ടൈമിന് എണീറ്റിട്ടുണ്ട് കേട്ടോ. അവനാണെങ്കിൽ കൊണ്ടുപോകാത്തതിൻ്റെ അലമ്പാണ് കേട്ടോ മെയിനായിട്ട്. അങ്ങനെ ദേ സൈത്തേട്ടൻ പോയ നേരത്തെ തേജു എൻ്റെ അടുത്ത് വാശി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ കുറച്ച് ഗരം മസാല പൊടിക്കാണ്ടായിരുന്നു. അത് പൊടിച്ച് നിൽക്കുമ്പോഴേക്കും ദേ ചന്തു വന്നു കേട്ടോ. അങ്ങനെ അവനെ വേഗം തലയൊക്കെ തോർത്തി ഡ്രസ്സൊക്കെ മാറ്റി ഞങ്ങൾ ചായ കുടിക്കുകയാണ്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.